ഹായ് ഗൈസ്, ഇത് Canada യിലെ ഞങ്ങളുടെ അടുക്കളത്തോട്ടമാണ്. ഇത് ഞങ്ങളുടെ ബീട്രൂട്ട് കൃഷിയാണ്. അതായത് ഇവിടെ സാധാരണയായിട്ട് ഇതുപോലുള്ള ബോക്സിൽ, അതും ബോക്സും നമ്മൾ ഉണ്ടാക്കുന്നതാണ്, തടിക്കഷ്ണം കൊണ്ട് അടിച്ച് അതിനകത്ത് മണ്ണ് നിറച്ച് അതിലാണ് സാധാരണ കൃഷി ചെയ്യാറ്. ഇത് കണ്ടോ, ബീട്രൂട്ട് വളരെ ശക്തമായിട്ട് നല്ല തളിർത്ത് നിൽക്കുന്നുണ്ട്. ഇവിടുത്തെ മണ്ണിൻ്റെ ഒരു പ്രത്യേകതയാണ്. നല്ല വളക്കൂറുള്ള മണ്ണാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത്, നമ്മൾ നാട്ടിൽ പറയില്ലേ, എന്തെങ്കിലും കൊണ്ട് കളഞ്ഞിരുന്നാൽ മതി അവിടെ കിടന്ന് കിളിക്കുമെന്ന് പറയില്ലേ, അതേപോലെയാണ്. ജസ്റ്റ് അവിടെ കൊണ്ട് ഇട്ടാൽ മതി, നന്നായിട്ടത് കിളിക്കും. ഇതേ കണ്ടോ. അപ്പം ഇതെല്ലാം രഞ്ജൂസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ്. നാട്ടിൽ എന്താ പറയുക, ഈ കൃഷിയോടൊക്കെ താല്പര്യമുള്ള ആളായതുകൊണ്ട് ഇവിടെ വന്നിട്ട് അതൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പേരാണ് സുക്കീനി. ഇത് നമുക്ക് എന്താ നമ്മുടെ കുക്കുംബർ പോലെയാണുള്ളത്. ഏകദേശം കണ്ടാൽ അതുമാതിരി തന്നെ ഇരിക്കും. അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള ഒരു വെജിറ്റബിളാണ്. ഇനി അടുത്തെന്നുള്ളത് സ്വീറ്റ് പൊട്ടാറ്റോ ഉണ്ട്. സ്വീറ്റ് പൊട്ടാറ്റോ ആ പോർഷനിൽ കണ്ടോ, നല്ല റെഡ് കളറിൽ. അതുപോലെ ക്യാരറ്റ്, അങ്ങനെ ഒത്തിരി ഐറ്റം രഞ്ജൂസ് ഇപ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ട്. അതേ കണ്ടോ, റാഡിഷാണിത്. അതായത് സാധാരണ നമ്മൾ നാട്ടിൽ വൈറ്റ് റാഡിഷല്ലേ കണ്ടിട്ടുള്ളത്. ഇത് ഈ ഒരു ടൈപ്പിലുള്ള, അധികം വലുതാവത്തില്ല കേട്ടോ. ഇത് നമ്മുടെ ആ ഒരു ബീട്രൂട്ടിൻ്റെ ആ ഒരു മാതിരിയിലാണ് അത്ര ഇത്രേ ആവത്തുള്ളൂ ഇത്. പിന്നെ ഈ ക്യാരറ്റ് ഈ പോർഷനിൽ എവിടെയോ ഉണ്ട് ക്യാരറ്റ്. ആ ഇത് കണ്ടോ, ഇത് നമ്മുടെ പയറാണ്. അതായത് ഗ്രീൻ കളറല്ല, അതാ ഈ ഒരു പിങ്ക് കളറ് ആണത്. അത് പക്ഷേ വലുതായിട്ട് ആ ഇല ഒന്ന് ഇതായില്ല, കാരണം ഇതെല്ലാം നട്ടപ്പോഴത്തേന് അടുത്തടുത്തായിപ്പോയി. അതുകൊണ്ട് എന്താ പറയുക, നമുക്ക് കറക്റ്റായിട്ട് ഫസ്റ്റ് ടൈം അല്ലേ, അപ്പോൾ അതിൻ്റെ ചെറിയ പോരായ്മകളൊക്കെ രഞ്ജൂസിനുണ്ടായിരുന്നു. ഈ കാണുന്നത് നമ്മുടെ ക്യാരറ്റാണ്. ആ ക്യാരറ്റ് ഒന്ന് എടുത്തേടെ, പയ്യെ പിച്ചണേ. ഓ പക്ഷേ അധികം വലുതായിട്ടില്ല അല്ലേ? ആ മൂക്ക് വേണോ? ക്യാരറ്റ് ഉണ്ടോ? കാർത്തൂനിപ്പം കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ ആയിട്ടുണ്ട്. കാർത്തൂനും മോനൂസിനും ഒക്കെ ഇന്ന് വെജിറ്റബിൾ കൊണ്ടുള്ള ഒരു സദ്യ തന്നെയാണെന്നാണ് തോന്നുന്നത്. ഇത് ഇതെല്ലാം കണ്ടോ, ഓരോ ബോക്സായിട്ട് നട്ടേക്കുന്നത് കണ്ടോ, ഓരോരോ ബോക്സായിട്ട്. ആ കാണുന്ന മല്ലിയില കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളുമായി നമുക്ക് പിന്നെ കാണാം കേട്ടോ. ബൈ.